നമ്മുടെ ശരീരത്തിന് മാത്രമല്ല മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്ന ഒന്നാണ് ഫ്ലാക്സ് സീഡ്സ്. മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന അവശ്യ പോഷകങ്ങൾ, omega three fatty acids, antioxidants, fibre, ലിഗ്നാനുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണിത്. നമ്മുടെ തലയോട്ടിയെ പോഷിപ്പിക്കാനും രോമകൂപങ്ങളെ ശക്തിപ്പെടുത്താനും മുടിയുടെ കേടുപാടുകൾ തടയാനും ഫ്ലാക്സ് സീഡ്സ് നമ്മളെ വളരെയധികം സഹായിക്കും. മുടി ആരോഗ്യകരമായിട്ട് നിലനിർത്താനും മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഫ്ലാക്സ് സീഡ്സ് നമുക്ക് പലതരത്തിൽ ഉപയോഗിക്കാം. അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മൂന്ന് table spoon flaxseed oil ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ തലയോട്ടിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് കഴുകിക്കളയാം. ആഴ്ചയിൽ മൂന്ന് തവണ ഇങ്ങനെ ചെയ്യുക. രോമകൂപങ്ങളിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാനായിട്ടും പോഷകങ്ങൾ നന്നായിട്ട് ആഗിരണം ചെയ്യാനായിട്ടും ഇത് സഹായിക്കും. ഫ്ലാക്സീഡിൽ അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ തലയോട്ടിയെ പോഷിപ്പിക്കുകയും വീക്കം കുറയ്ക്കുകയും മുടിയിഴകളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. നമ്മുടെ മുടിയുടെ വളർച്ച മെച്ചപ്പെടുത്താനായിട്ടും ഇത് ഗുണം ചെയ്യും. രണ്ട് കപ്പ് വെള്ളത്തിലേക്ക് കാൽ കപ്പ് flaxseed ഇട്ട് നന്നായിട്ട് പത്ത് മിനിറ്റ് നേരം തിളപ്പിച്ച് കൊടുക്കാം. ഇതൊരു ജെല്ല് രൂപത്തിലാകുമ്പോൾ അരിച്ചെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തലമുടി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ ജെല്ല് നമുക്ക് പുരട്ടി കൊടുക്കാം. മുടിക്ക് നല്ല തിളക്കം നൽകാനും മുടിയുടെ കേടുപാടുകളില്ലാതെ നിലനിർത്താനും ഒക്കെ ആയിട്ട് ഇത് സഹായിക്കും. കൂടാതെ നമ്മുടെ മുടിയുടെ സ്ട്രക്ചർ മെച്ചപ്പെടുത്താനും മുടിയിലെ ജലാംശം നിലനിർത്താനും നമ്മുടെ തലയോട്ടിയിലെ വരൾച്ച തടഞ്ഞ് നമ്മുടെ തലമുടി നന്നായിട്ട് വളരാനും ഒക്കെ ആയിട്ട് ഇത് സഹായിക്കും. രണ്ട് ടേബിൾ സ്പൂൺ ഫ്ലാക്സീഡിലേക്ക് അല്പം വെള്ളമോ തൈരോ വെളിച്ചെണ്ണയോ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കാം. ഈ പേസ്റ്റ് നമ്മുടെ മുടിയിലും തലയോട്ടിയിലും പുരട്ടി ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റിന് ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ നമുക്കിത് കഴുകിക്കളയാം. തലയോട്ടിയെ പോഷിപ്പിക്കാനും രോമകൂപങ്ങളെ മോയ്സ്ചറൈസ് ചെയ്യാനും ഇത് സഹായിക്കും. കൂടാതെ താരനകറ്റാനും മുടിയെ ശക്തിപ്പെടുത്തി മുടിയുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കാനും ഈ മിക്സ്ചർ നമ്മളെ സഹായിക്കും. തലയോട്ടിയിലെ വീക്കം കുറച്ച് മുടി കൊഴിച്ചിൽ തടയാനായിട്ട് ഇതേറെ യൂസ്ഫുള്ളാണ്. ഒരു ടേബിൾ സ്പൂൺ പൊടിച്ച ഫ്ലാക്സീഡും രണ്ട് ടേബിൾ സ്പൂൺ കട്ടാർവാഴയുടെ ജെല്ലും കൂടെ നന്നായിട്ട് നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. ഈ ഒരു മിക്സ്ചർ നമ്മുടെ തലയോട്ടിയിലും മുടിയിലും പുരട്ടി നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. തലയോട്ടിയിലെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ മാറാനും മുടിയുടെ ആരോഗ്യകരമായിട്ടുള്ള വളർച്ച വേഗത്തിലാക്കാനും ഇത് സഹായിക്കും. രണ്ട് ടേബിൾ സ്പൂൺ flaxseed വെള്ളത്തിലിട്ട് രാത്രി മുഴുവൻ കുതിർക്കാനായിട്ട് വെക്കാം. പിറ്റേന്ന് രാവിലെ ഇത് അരിച്ചെടുത്തിട്ട് തലമുടി ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം ഈ വെള്ളം ഉപയോഗിച്ച് മുടി കഴുകാം. തലയോട്ടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ഇത് സഹായിക്കും. മുടിയുടെ കരുത്ത് വർദ്ധിപ്പിക്കാനും തിളക്കമുള്ളതാക്കാനും ഇത് ഏറെ ഗുണം ചെയ്യും. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് ഇതേറെ നല്ലതാണ്. ഇതുവരെയും ഫ്ലാക്സ് സീഡ്സ് മുടിയുടെ ആരോഗ്യത്തിനായിട്ട് ഉപയോഗിച്ച് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഈ വഴികളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകുന്നതായിട്ട് കാണാം.